Narendra Modi സർക്കാർ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച ഒരു ന്യായാധിപൻ്റെ പേര് പറയാൻ പറഞ്ഞാൽ തീർച്ചയായും കണ്ണടച്ച് പറയാൻ കഴിയും, അത് ജസ്റ്റിസ് KM ജോസഫാണെന്ന്. അദ്ദേഹം മലയാളി കൂടിയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ BJPക്ക് അദ്ദേഹത്തോടൊരു പക വന്നത് എന്നതിനെ സംബന്ധിച്ച് ആദ്യം പരിശോധിക്കാം. അതിനുശേഷം കാലം കരുതി വെച്ച ഒരു പക പോലെ മോദി ഉൾപ്പെട്ട റഫേൽ വിവാദ കേസ് അദ്ദേഹത്തിൻ്റെ മുന്നിൽ തന്നെ വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യം എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിക്കും BJP സർക്കാരിനും ജോസഫിനോട് ഇത്രമാത്രം, ജസ്റ്റിസ് ജോസഫിനോട് ഇത്രമാത്രം പക വരാൻ കാരണം എന്ന് നമുക്ക് നോക്കാം. സുപ്രീം കോടതി കൊളീജിയം നിലപാടിൽ ഉറച്ചു നിന്നതോടെ ഉത്തരാഖണ്ഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും മലയാളിയുമായ ജസ്റ്റിസ് KM ജോസഫിനെ സുപ്രീം കോടതിയിലേക്ക് ഉയർത്താൻ കേന്ദ്ര സർക്കാർ ഒടുവിൽ തീരുമാനിച്ചു. 7 മാസത്തിന് ശേഷമാണ് ഇത്തരമൊരു തീരുമാനം സർക്കാർ എടുക്കുന്നത്. ഉത്തരാഖണ്ഡിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ കേന്ദ്ര ഓർഡിനൻസ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് വിധിച്ചു എന്നുള്ളതാണ് BJPയുടെ കണ്ണിലെ കരടാക്കിയത് ജോസഫിനെ. അതാണ് ഏറ്റവും വലിയ കുറ്റമായി, പാതകമായി BJP കണ്ടത്. അതായത് ഉത്തരാഖണ്ഡിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ കേന്ദ്ര ഓർഡിനൻസ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് വിധിച്ച ജസ്റ്റിസ് KM ജോസഫിൻ്റെ നിയമനം 7 മാസത്തോളമാണ് കേന്ദ്ര സർക്കാർ, അതായത് നരേന്ദ്രമോദി സർക്കാർ വൈകിപ്പിച്ചത്. നിയമനം വൈകിപ്പിക്കൽ പരമോന്നത നീതിപീഠവുമായി തുറന്ന ഏറ്റുമുട്ടലിന് വഴിയൊരുക്കിയപ്പോൾ മറ്റ് മാർഗമില്ലാതെയാണ് കേന്ദ്രം നിലപാട് തിരുത്തിയത്. കൊളീജിയം രണ്ടാം തവണയും ശുപാർശ ചെയ്യുന്ന ജഡ്ജിമാരുടെ പേരുകൾ തിരിച്ചയക്കുന്നത് സുപ്രീം കോടതി ഉത്തരവുകളുടെ കടുത്ത ലംഘനമായേക്കുമെന്ന നിയമ ഉപദേശവും നിയമനം അംഗീകരിക്കാൻ കേന്ദ്രത്തെ നിർബന്ധിതമാക്കി. ജസ്റ്റിസ് KM ജോസഫിനൊപ്പം മദ്രാസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഇന്ദിരാ ബാനർജി, ഒറീസ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് വിനീത് സരൺ എന്നിവരെയും സുപ്രീം കോടതി ജഡ്ജിയായി നിയമിക്കാമെന്ന ശുപാർശ നിയമ മന്ത്രാലയം രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിട്ടു. അങ്ങനെയാണ് ജസ്റ്റിസ് ജോസഫ് സുപ്രീം കോടതിയിലേക്ക് വന്നത്. അദ്ദേഹത്തിൻ്റെ ഒറ്റ ഉത്തരവാണ് BJPയുടെ കണ്ണിലെ കരടാക്കാൻ, അല്ലെങ്കിൽ BJPയുടെ ശത്രുവായി അദ്ദേഹത്തെ മുദ്ര കുത്തി മാറ്റിയത്. അദ്ദേഹത്തിന് അർഹതപ്പെട്ട സുപ്രീം കോടതി ജഡ്ജി എന്ന പദവി 7 മാസമാണ് നരേന്ദ്രമോദി വൈകിപ്പിച്ചത്, അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ വൈകിപ്പിച്ചത്. കാലം കാത്തുവച്ച ഒരു പക പോലെ റാഫേൽ ഇടപാട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അനിൽ അംബാനിയും ആരോപണം നേരിടുന്ന ഒരു റാഫേൽ ഇടപാടുമായി ബന്ധപ്പെട്ട കേസ് justice KM Joseph ഉൾപ്പെട്ട ബെഞ്ചിലാണ് വന്നത്. ഇന്ന് അറ്റോർണി ജനറൽ KK വേണുഗോപാലും ജോസഫും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുകയും ചെയ്തു. അതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച് ഇന്ന് സുപ്രീം കോടതിയിൽ നടന്ന വാദങ്ങളെ ഇങ്ങനെ ചുരുക്കാം. ആദ്യം ചീഫ് ജസ്റ്റിസ് ചോദിച്ചത്, ഒരാൾ ഒരു പൊതു താൽപ്പര്യ ഹർജി നൽകുമെന്ന് കരുതുക, അയാളുടെ ഉദ്ദേശം ശരിയല്ലെന്ന് കണ്ടാൽ ഞങ്ങൾ കേൾക്കില്ല, പക്ഷേ ഉദ്ദേശശുദ്ധി നല്ലതാണെങ്കിൽ കേൾക്കും, അതിനായി അമിക്കസ് ക്യൂറിയെ നിയമിക്കും, ഇവിടെയോ എന്ന് അദ്ദേഹം ചോദിച്ചു നിർത്തുന്നു. ഉടൻ KK Venugopal പറയുന്നു, റോഡോ അണക്കെട്ടോ ആയി ബന്ധപ്പെട്ട പൊതു താൽപ്പര്യ ഹർജി ആണെങ്കിൽ ശരി, പക്ഷേ ഇത് റഫാൽ ഇടപാടാണ്. റഫാൽ ഇടപാടുമായി ബന്ധപ്പെട്ട് വരുന്ന വാദങ്ങളും പ്രതിവാദങ്ങളും സർക്കാരിനെ പ്രതിപക്ഷം അടിക്കാനായി ഉപയോഗിക്കുന്നുണ്ട്. റഫാലുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിന്ന് വരുന്ന എന്തും സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ പ്രതിപക്ഷം ഉപയോഗിക്കും. ഈ കേസ് കോടതി പരിഗണിക്കരുത് എന്ന് അദ്ദേഹം പറയുന്നു. ഉടനെ ചീഫ് ജസ്റ്റിസ് അതിന് മറുപടിയായി പറയുന്നത്, കെ കെ വേണുഗോപാലിന് നൽകുന്ന മറുപടി ഇതാണ്: നിരപരാധിയാണെന്ന് തെളിയിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു പ്രതി രേഖകൾ മോഷ്ടിച്ച് ജഡ്ജിക്ക് മുൻപാകെ ഹാജരാക്കുന്നു. ഈ രേഖകൾ പ്രകാരം പ്രതി നിരപരാധിയാണ്. അപ്പോൾ ജഡ്ജി രേഖ സ്വീകരിക്കുകയാണോ? ചീഫ് ജസ്റ്റിസിൻ്റെ ഈ ചോദ്യത്തിന് ശേഷമാണ് justice km joseph ഇടപെടുന്നത്. Mister K K Venugopal, attorney general, നിങ്ങൾ നിയമത്തെപ്പറ്റി പറയൂ, നിങ്ങൾ നിയമത്തെപ്പറ്റിയല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് പറയേണ്ടി വന്നതിൽ ഖേദമുണ്ട്. മോഷ്ടിച്ച രേഖകൾ പോലും പ്രസക്തമെന്ന് കണ്ടാൽ കോടതിക്ക് പരിശോധിക്കാനാകും. അതായത് വേണുഗോപാൽ പറഞ്ഞത് ഹിന്ദു പത്രം ഈ രേഖകൾ മോഷ്ടിച്ച് പ്രസിദ്ധീകരിച്ചു എന്നാണ്. അതിന് കൗണ്ടർ ചെയ്തുകൊണ്ടാണ് ജോസഫ് പറഞ്ഞത്, മോഷ്ടിച്ച രേഖകൾ പ്രസക്തമെന്ന് കണ്ടാൽ പോലും സുപ്രീം കോടതി അത് പരിഗണിക്കും, കോടതിക്ക് പരിഗണിക്കാനാവും. തെളിവുണ്ടെങ്കിൽ തെളിവ് നിയമത്തിൽ ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. രാജ്യസുരക്ഷ സംബന്ധിച്ച വിഷയം ഇവിടെ ഉയരുന്നില്ല. ഇടപാടിൽ അഴിമതി നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് വിഷയം. അഴിമതി നടന്നിട്ടുണ്ട് എങ്കിൽ ഔദ്യോഗിക രഹസ്യ നിയമത്തിൻ്റെ ചിറകിനടിയിൽ ഒളിക്കാൻ സർക്കാരിന് ആവില്ല. ഔദ്യോഗിക തെളിവ് നിയമത്തിൻ്റെ ചിറകിനടിയിൽ ഒളിക്കാൻ നരേന്ദ്രമോദിക്ക് ആവില്ല എന്നാണ് അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചത്. justice km joseph ഇങ്ങനെ പറഞ്ഞതിന് തൊട്ടു പിന്നാലെ AG ഇടപെടുന്നു. ഇതിനോട് യോജിക്കാനാവില്ല. രേഖകൾ എവിടെ നിന്ന് ലഭിച്ചു എന്നതും പ്രധാനമാണ്. ഔദ്യോഗിക രഹസ്യ നിയമം ലംഘിച്ചു എന്ന ഒറ്റ കാരണത്താൽ റിവ്യൂ ഹർജി തള്ളണമെന്ന് കെ കെ വേണുഗോപാൽ വീണ്ടും ആവശ്യപ്പെടുന്നു. അപ്പോൾ വീണ്ടും justice km joseph ഇടപെടുന്നു. രേഖകൾ എങ്ങനെ കൈക്കലാക്കി എന്നത് കോടതിയുടെ വിഷയമല്ല മിസ്റ്റർ അറ്റോർണി ജനറൽ, അതായത് കെ കെ വേണുഗോപാൽ, ഹിന്ദു എങ്ങനെ ഈ രേഖകൾ കരസ്ഥമാക്കിയെന്നത് കോടതിയുടെ വിഷയമേ അല്ല, മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ താങ്കൾ പറയൂ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഉത്തരം മുട്ടുന്നു. നിയമവിരുദ്ധമായി കിട്ടിയ രേഖകൾ തെളിവായി സ്വീകരിക്കേണ്ടതില്ലെന്ന് 2004 ജസ്റ്റിസ് ഹരി പസായത്തിൻ്റെ വിധിയുണ്ട് എന്നായിരുന്നു വേണുഗോപാലിൻ്റെ മറുപടി. വീണ്ടും വരുന്നു കെ എം ജോസഫിൻ്റെ മറുപടി. വേണുഗോപാൽ, ഈ വാദമൊക്കെ ബൊഫോഴ്സ് കേസിലും ബാധകമാകുമോ എന്നുള്ള ഒരു ചോദ്യത്തോടു കൂടി അദ്ദേഹം വേണുഗോപാൽ ഉത്തരം മുട്ടി നിൽക്കുന്നു. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഉന്നയിക്കുന്നത്. താങ്കൾ ഈ പറയുന്ന വാദങ്ങളൊക്കെ ബൊഫോഴ്സ് കേസിലും, അതായത് BJP ഉന്നയിക്കുന്ന ബൊഫോഴ്സ് കേസിലും ബാധകമാണോ എന്നുള്ള ചോദ്യമാണ് AGയെ കുഴക്കിയത്. ഏതായാലും കേസ് മാറ്റിവെച്ചിരിക്കുകയാണ് വിധി പറയാനായി. നരേന്ദ്രമോദിക്ക് അല്ലെങ്കിൽ BJPക്ക് അടിക്കാൻ കിട്ടിയ, BJP അടിക്കാൻ കിട്ടിയ, നരേന്ദ്രമോദി അടിക്കാൻ കിട്ടിയ ഏറ്റവും നല്ല അവസരമായി ഈ അവസരത്തെ justice km joseph വളരെ വിദഗ്ധമായി നിയമത്തിൻ്റെ വഴിയിലൂടെ നേരിട്ടത് എങ്ങനെയെന്ന് ഇന്ന് സുപ്രീം കോടതി നടന്ന വാദപ്രതിവാദം കേട്ടാൽ അല്ലെങ്കിൽ അത് വായിച്ചാൽ കൃത്യമായി മനസ്സിലാവും.